കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ Learnwise അവതരിപ്പിക്കുന്ന IGNOU Focus five point Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis five point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവ് ആയ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hi all, welcome to IGNOU Focus five point zero. IGNOU previous year question paper ഒരു ultimate analysis ആണ് ഈ ഒരു whole session. So in the session we are discussing M A Journalism and Mass Media paper M J M one two four. So ഈ ഒരു അനാലിസിസ് എന്ന് പറയുന്നത് ഒരു ഗൈഡ് ലൈൻസ് ആണ് നമ്മുടെ ലേണേഴ്സിനെ ഡിസംബർ ടി ഇയിലോട്ടേക്ക് പ്രിപ്പയർ ചെയ്യിക്കാൻ വേണ്ടിയിട്ട്. സോ അതിന് വേണ്ടിയിട്ട് ഒഫീഷ്യൽ സിലബസും അതുപോലെ തന്നെ പ്രീവിയസ് ഇയറിൽ റിപ്പീറ്റ് ആയി ചോദിച്ചിട്ടുള്ള മൾട്ടിപ്പിൾ ക്വസ്റ്റ്യൻസിന്റെ റിവ്യൂ കൂടെ നമ്മൾ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സോ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഫീച്ചേഴ്സ് നമ്മളൊന്ന് അനലൈസ് ചെയ്യുകയാണെങ്കിൽ ഫസ്റ്റ് വൺ സിലബസ് മാപ്പിംഗ് ആണ്. ബ്ലോക്ക് വൈസ് ആയിട്ടുള്ള ഒരു ബ്രേക്ക് ഡൗൺ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ഡിഫറെന്റ് തീംസും അതിന്റെ ഇമ്പോർട്ടൻസും റെലവൻസ് ബേസ്ഡ് ആയിട്ട് കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ exam pattern from twenty two തൊട്ട് ട്വന്റി ഫൈവ് വരെ ഒന്ന് അനലൈസ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ റെക്കറന്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസിന്റെ ഒരു റിവ്യൂ കൂടെ ഇൻക്ലൂഡഡ് ആണ്. നെക്സ്റ്റ് മോസ്റ്റ് ഇമ്പോർട്ടന്റ് ഫാക്ടർ എന്ന് പറയുന്നത് മോക്ക് പ്രെഡിക്റ്റീവ് പേപ്പർ ആണ്. ഈ ഒരു സെഷന്റെ എൻഡിൽ നമ്മളൊരു ഫുൾ ലെങ്ത് ആയിട്ട് ഇഗ്നോയുടെ തന്നെ സെയിം സ്ട്രക്ചർ മിറർ ചെയ്തിട്ട് ഒരു പേപ്പർ സെറ്റ് ചെയ്തിട്ടുണ്ട്. സോ അതെന്തായാലും നിങ്ങൾ ഗോ ത്രൂ ചെയ്യണം. അതിന്റെ മോഡൽ ആൻസറും മാർക്കിംഗ് സ്കീമും നമ്മുടെ ആപ്പിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം ഡിഫറെന്റ് ടോപ്പിക്സിന്റെ പ്രോബബിലിറ്റിയും അതിന്റെ പ്രെഡിക്ഷൻ സ്കെയിൽ കൂടെ അതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. സോ നന്നായിട്ട് തന്നെ പ്രാക്ടീസ് ചെയ്യുക. ജൂൺ ട്വന്റി ടു തൊട്ട് ഡിസംബർ ട്വന്റി ഫോർ വരെയുള്ള ഡിഫറെന്റ് ക്വസ്റ്റ്യൻസ്, അതിന്റെ ഒരു അനാലിസിസ്, അതിന്റെ ഫ്രീക്വൻസി സ്കെയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സോ അതനുസരിച്ചിട്ട് ഡിഫറെന്റ് ടോപ്പിക്സ് സ്ട്രെസ് ചെയ്ത് പഠിക്കുക. സോ ഈ ഒരു ഗൈഡ് ലൈനിൽ നിങ്ങളുടെ ടേക്ക് അവേ എന്ന് പറയുന്നത് ഇത് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. ഈ ഒരു ഹോൾ മാപ്പിലൂടെ ഗോ ത്രൂ ചെയ്യുക, അതിന്റെ മാർക്ക് സ്കീം അനുസരിച്ച് തന്നെ കോർ തീംസിലോട്ടേക്ക് സ്ട്രെസ് ചെയ്ത് പഠിക്കുക. സോ സിലബസ് മാപ്പിംഗ് നമ്മൾ ബ്ലോക്ക് വൈസ് ആയിട്ട് നോക്കുകയാണെങ്കിൽ ചില ടോപ്പിക്സ് ഹൈ റെലവെന്റ് ആയിട്ടും some medium to low relevant ആയിട്ടും കൊടുത്തിട്ടുണ്ട്. അത് ഹൈ എന്ന് പറയുമ്പോൾ ടെൻ ടൈംസോളം അപ്പിയർ ചെയ്തിട്ടുണ്ട് റെക്കറന്റ് ആയിട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻസിൽ. മീഡിയം എന്ന് പറയുമ്പോൾ ഒരു ഫൈവ് ടു നയൻ അപ്പിയറൻസസ് കാണാം. ആൻഡ് ലോ എന്ന് പറയുമ്പോൾ less than five appearances. So നമ്മൾ ടോപ്പിക്സ് പരിചയപ്പെടുകയാണെങ്കിൽ ബ്ലോക്ക് വണ്ണിലുള്ള സം ടോപ്പിക്സ് നോക്കാം. Media and public opinion low relevant ആണ്, ടു ടൈംസ് അപ്പിയർഡ് ആണ്. Online media threats two times appeared ആണ്, ലോ റെലവെന്റ് ആണ്. Audiences and audience theories four times appeared ആണ്, ലോ കാറ്റഗറി ആണ്. Media literacy and message construction three times appeared ആണ്, ലോ കാറ്റഗറി ആണ്. Media policies in India three times appeared ആണ്, ലോ കാറ്റഗറി ആണ്. Alternative participatory approaches, right based approaches one time appeared ആണ്, നമ്മൾ റെലവെന്റ് നോക്കുകയാണെങ്കിൽ ലോ റെലവെന്റ് ആണ്. നെക്സ്റ്റ് ബ്ലോക്ക് ടൂയിലുള്ള സം ടോപ്പിക്സ് ആണ്. Dominant paradigm of development three times appeared ആണ്, ലോ റെലവെന്റ് ആണ്. ഡെവലപ്മെന്റ് കമ്മ്യൂണിക്കേഷൻ ആൻഡ് പാർട്ടിസിപ്പേഷൻ ഒരു തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്, ലോ റെലവെന്റ് ആണ്. S P C C principle strategies and designs four times appeared ആണ്, ലോ റെലവെന്റ് ആണ്. S P C C case studies, health, education, environment etcetera one time appeared ആണ്, ലോ റെലവെന്റ് ആണ്. എഡ്യൂക്കേഷൻ ആണ് I C T for education, information communication technology ഒരു തവണ ചോദിച്ചിട്ടുണ്ട്, ലോ റെലവെന്റ് ആണ്. Gender and media G M M P representations four times appeared ആണ്, ലോ കാറ്റഗറി ആണ്. നെക്സ്റ്റ് ബ്ലോക്ക് ത്രീയിലെ some topics environment and media, environmental communication ഒരു തവണ ചോദിച്ചിട്ടുണ്ട്, ലോ റെലവെന്റ് ആണ്. Health communication, sustainable development goals, educate മൂന്ന് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്, ലോ റെലവെന്റ് ആണ്. International intercultural communication and propaganda ഒരു തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്, ലോ റെലവെന്റ് ആണ്. Technological revolution and history of mass media ഒരു തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്, ലോ റെലവെന്റ് ആണ്. മീഡിയ ഗ്ലോബലൈസേഷൻ ആൻഡ് ഓഡിയൻസസ് ഒരു തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്, ലോ റെലവെന്റ് ആണ്. Media and human rights zero time appearance ആണ്, എങ്കിൽ പോലും ആ ഒരു തീം ഇമ്പോർട്ടന്റ് ആണ്, ലോ റെലവെന്റ് ആണ്. ഓൾട്ടർനേറ്റീവ് മീഡിയ അതിന്റെ ടൈപ്സും എക്സാമ്പിൾസും ഒരു തവണ ചോദിച്ചിട്ടുണ്ട്, ലോ റെലവെന്റ് ആണ്. സോ ക്വസ്റ്റ്യൻ പെർ ബ്ലോക്ക് നമ്മൾ അനലൈസ് ചെയ്യുകയാണെങ്കിൽ ഫസ്റ്റ് വൺ ബ്ലോക്ക് ആയിട്ടുള്ള mass media and society important ആണ്, followed by second block media and development, then media and contemporary issues part one, block three and block four. ഒരു ഹീറ്റ് മാപ്പ് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ബ്ലോക്ക് വൺ ഹൈലി ഇമ്പോർട്ടന്റ് ആണ്, unit one unit two important തന്നെയാണ്. ബ്ലോക്ക് ടൂവിലെ യൂണിറ്റ് ത്രീ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്, അതുപോലെ ബ്ലോക്ക് ത്രീയിലെ യൂണിറ്റ് ത്രീയും ഇമ്പോർട്ടന്റ് ആണ്. ഇനി ഹൈ ഈൽഡ് ടോപ്പിക്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യന്റെ അപ്പിയറൻസ് അനുസരിച്ചിട്ടാണ് നോക്കുന്നത്. Audience and audience theories repeated ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. ട്വൽവ് മാർക്സിന്റെ എസ്സേ ആയിട്ടാണ് സാധാരണ രീതിയിൽ കാണാറുള്ളത്. എസ് പി സി സി പ്രിൻസിപ്പിൾസും സ്ട്രാറ്റജീസ് ആൻഡ് ഡിസൈൻ ഫ്രീക്വന്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്, ഇൻക്ലൂഡിങ് കോവിഡ് നയൻറ്റീൻ കോണ്ടെക്സ്റ്റ് ഒക്കെ ബേസ് ചെയ്തിട്ട്. സോ ഒരു കണ്ടംപററി ആയിട്ടുള്ള ഒരു ടോപ്പിക് തന്നെയാണ്. Gender and media G M M P representations continuous ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് ഡിഫറെന്റ് ക്വസ്റ്റ്യൻ പാറ്റേൺസ് ആണ്. ലോങ് എസ്സേസ് ട്വന്റി മാർക്സിനാണ്, four hundred to five hundred word ലിമിറ്റിൽ എഴുതണം. കേസ് അല്ലെങ്കിൽ ഡിസൈൻ അപ്ലൈഡ് ട്വന്റി മാർക്സ് ആണ്, ഫോർ ഹൺഡ്രഡ് ടു ഫിഫ്റ്റി ആണ് ഒരു expected word limit. Short notes subpart കാണും, വൺ എയ്റ്റി ടു ടു ഫിഫ്റ്റി വേർഡ്സിലാണ് എഴുതേണ്ടത്. ടോട്ടൽ ട്വന്റി സ്കോർ ആണ്. നെക്സ്റ്റ് ചോയ്സ് എസ്സേസ് ആണ്, four hundred to five hundred ലിമിറ്റിൽ നമ്മൾ എഴുതണം, ട്വന്റി മാർക്സ് ആണ്. സോ ലോങ് എസ്സേസ് എന്ന് പറയുമ്പോൾ അതിലൊരു കറക്റ്റ് സ്ട്രക്ചർ ഉണ്ട്. ആ ഒരു എന്താണ് അതിന്റെ കോൺസെപ്റ്റ്, അതിൽ നല്ലൊരു ഇൻട്രോ കൊടുക്കണം, അതിന്റെ ഡെഫിനിഷൻസ് കൊടുക്കണം, അതിന്റെ ഫീച്ചേഴ്സ് ഒക്കെ ബോഡിയിൽ കൊടുക്കണം, അതുപോലെ തന്നെ ഒരു ഇൻട്രോ ഒരു കൺക്ലൂഷൻ പാർട്ടും കൂടെ കൊടുക്കണം. എന്തെങ്കിലും ബ്രീഫ് കേസ് റെഫറൻസ് കൂടെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ അട്രാക്റ്റീവ് ആവും. Four hundred to five hundred ആണ് ഒരു word limit. Case design applied ഈ ഒരു കൈൻഡ് ഓഫ് ക്വസ്റ്റ്യൻസും ട്വന്റി മാർക്സിനാണ് ചോദിച്ചു കണ്ടിട്ടുള്ളത്. Four hundred to five hundred words, bullet പോയിന്റ്സും അതുപോലെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ള ടേബിൾസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്യാം. നെക്സ്റ്റ് ഷോർട്ട് നോട്ട്സ് ആണ്, ട്വന്റി മാർക്സിനാണ് ചോദിക്കാറ്. ഡെഫിനിഷൻസും സിഗ്നിഫിക്കൻസും എക്സാമ്പിളും ഒക്കെ വെച്ചിട്ടാണ് ഇത് എഴുതി തീർക്കേണ്ടത്. ഒരു eighty to one twenty word ലിമിറ്റിനകത്തായിരിക്കും ചോദിക്കുക.
ചോയ്സ് എസ്സേസ് ആണ് ട്വന്റി മാർക്സിന് four hundred to five hundred words ലിമിറ്റിൽ ചോദിക്കാറുണ്ട്. സോ ഇതിനെയും നമ്മൾ ലോങ് എസ്സേ ആയിട്ട് കൺസിഡർ ചെയ്ത് അതിന്റെ ഡെഫിനിഷൻസും ഒരു തിയറട്ടിക്കൽ ആസ്പെക്റ്റും ക്രിട്ടിക്സും ഒരു ഇന്ത്യൻ സിനാരിയോസും ഒക്കെ ഇൻക്ലൂഡ് ചെയ്യിക്കണം. നെക്സ്റ്റ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ആണ്. Different blocks from December twenty two തൊട്ട് ജൂൺ ട്വന്റി ഫൈവ് വരെയുള്ള ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്യുമ്പോൾ block one total share seventeen ആണ്, ഒരു ആവറേജ് ട്വന്റി എയ്റ്റ് ആണ് mark. Block two average forty eight ആണ്, ടോട്ടൽ ഷെയർ തേർട്ടി പെർസെന്റേജ് ആണ്. ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ് block two. Block three thirty six ആണ് ഒരു average score, twenty two percentage ആണ് total share. Block four twenty four ആണ് ഒരു ആവറേജ് സ്കോർ, ഫിഫ്റ്റീൻ ആണ് ഒരു ടോട്ടൽ ഷെയർ. നെക്സ്റ്റ് അൺമാപ്പ് ചെയ്യാൻ ലൈക്ക് അൺമാപ്ഡ് ക്വസ്റ്റ്യൻസ് ട്വന്റി ഫോർ ആണ് ആവറേജ്, ഫിഫ്റ്റീൻ ആണ് ടോട്ടൽ ഷെയർ. ഇനി നമ്മൾ ഒരു ട്രെൻഡ്, ഡിഫറെന്റ് ക്വസ്റ്റ്യൻ പാറ്റേൺസിന്റെ trend from twenty two June തൊട്ട് ട്വന്റി ഫൈവ് വരെ അനലൈസ് ചെയ്യുവാണെങ്കിൽ ലോങ് എസ്സേസ് ചെറുതായിട്ട് ഒരു ട്രെൻഡ് ഒന്ന് കുറഞ്ഞു വന്നിട്ടുണ്ട്. ഏറ്റവും ഇമ്പോർട്ടന്റ് തന്നെയാണ്. അതുപോലെ തന്നെ case, short notes, essay choice ഒക്കെ കാണാൻ പറ്റും. ഇവിടെ ചെറുതായിട്ടൊന്ന് ഇൻക്രീസും ഉണ്ടായിട്ടുണ്ട്. ഇനി പ്രിപ്പറേഷൻ ടിപ്പ് എന്ന് പറയുന്നത് ഇതിനെ സ്ട്രാറ്റജിക് ആയിട്ട് നമ്മൾ അപ്രോച്ച് ചെയ്യണം എന്നുള്ളതാണ്. ത്രീ അവേഴ്സിന്റെ ഒരു പേപ്പറാണ്. സോ അതിന്റെ ഒരു ടൈം ലിമിറ്റ് ഡിഫറെന്റ് ക്വസ്റ്റ്യൻ ഫോർമാറ്റിന് ഡിഫറെന്റ് ടൈം സ്കെഡ്യൂൾ ചെയ്തിട്ട് തന്നെ പഠിക്കണം. ഹൺഡ്രഡ് മാർക്സിന്റെ പേപ്പറാണ്. സോ അതാണ് ഇവിടുത്തെ കീവേഡ്സ്. എസ്സേസിന് ഒരു തേർട്ടി മിനിറ്റ്സ് സ്പെൻഡ് ചെയ്യാം നമുക്ക്, ഷോർട്ട് നോട്ട്സിന് ട്വന്റി മിനിറ്റ്സ്. അതുപോലെ തന്നെ നെക്സ്റ്റ് ടൈപ്പ് ഓഫ് കേസ് സ്റ്റഡീസ് നോക്കാം, ഒരു കേസ് ഡിസൈൻ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസിന് ഒരു ടെൻ മാർക്സ് ഒക്കെ ടെൻ മിനിറ്റ്സ് ഒക്കെ വെച്ചിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യാം. റിപ്പീറ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ബ്ലോക്ക് വൈസ് ആയിട്ട് നോക്കാം. അതിനൊരു അപ്പിയറൻസസ് കൂടെ കൊടുത്തിട്ടുണ്ട്. First question, describe the characteristics of media audiences. Explain any two audience theories of your choice. Five times appeared ആണ്. സോ ഇത് റെക്കറന്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, ഹൈ കാറ്റഗറി ആണ്. Discuss various strategic approach of S B C C, citing suitable example to support your answer. Five times appeared ആണ്. Discuss the dominant paradigm of development. Does it serve the development needs of developing economies? Four times appeared ആണ്. What is alternative media? Explain the types of alternative media prevalent in India. Three times appeared ആണ്. Media messages are constructed. Explain the statement with suitable examples. Three times appeared ആണ്. Describe the main threat of online media, malware, surveillance and censorship. Three times appeared ആണ്. Explain the relationship between gender and media and the implication of the gender media relationships. Two times appeared ആണ്. Describe initiatives in using media and I C T for education. Do a uh, SWOT for technology in school education. Two times appeared ആണ്. Critically analyze the media policies in India, objectives and implementation. Two times appeared ആണ്. What is public opinion? Explain the role of the media in framing public opinion. Two uh, times appeared, appeared ആണ്.
നിങ്ങൾ IGNOU join ചെയ്തിട്ടുള്ള ഒരാളാണോ? അല്ലെങ്കിൽ IGNOU join ചെയ്ത് ഡിഗ്രി പി ജി നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് Learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി IGNOU നിന്ന് degree, P G, M B A ഒക്കെ നേടാം.
മുപ്പത്തിയാറോളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത് ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും ലേൺവൈസിൽ അവൈലബിൾ ആണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി ഒരു കോംപ്രിഹെൻസീവായ ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. ലേൺവൈസിൽ മുൻപ് പഠിച്ചവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെ എക്സ്പീരിയൻസസ് അറിയുന്നതിനായി എത്രയും പെട്ടെന്ന് തന്നെ ലേൺവൈസിന്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് കാണാനാവും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടുക.
നെക്സ്റ്റ് ഡിഫറെന്റ് ക്വസ്റ്റ്യൻസും അതിന്റെ appearances along with average score. Audience and characteristic theories twenty marks ആണ് ആവറേജ്, ഫൈവ് ടൈംസ് അപ്പിയർഡ് ആണ്. എസ് ബി സി പ്രിൻസിപ്പിൾസും സ്ട്രാറ്റജീസും ഫൈവ് ടൈംസ് അപ്പിയർഡ് ആണ്, ട്വന്റി ആണ് ഒരു average score. Dominant paradigm of development four times appeared ആണ്, ട്വന്റി ആണ് ഒരു ആവറേജ് സ്കോർ. ഓൾട്ടർനേറ്റീവ് മീഡിയ ഇതിന്റെ concept and types three times appeared ആണ്, ട്വന്റി ആണ് ഒരു average score. Media literacy messages are constructed three times appeared ആണ്, ട്വന്റി ആണ് ഒരു average score. Online media threats three times appeared ആണ്, ട്വന്റി ആണ് ഒരു average score. Gender and media relationship implications two times appeared ആണ്, ട്വന്റി ആണ് ഒരു average score. Next I C T for education, tech in education two times appeared ആണ്, ട്വന്റി ആണ് ഒരു average score. Media policies in India two times appeared ആണ്, ട്വന്റി ആണ് ഒരു average score. Public opinion, role of media two times appeared ആണ്, ട്വന്റി ലൈക്ക് ആവറേജ് സ്കോർ. ഇനി നമുക്ക് ഡിഫറെന്റ് ക്വസ്റ്റ്യൻസിന്റെ ഒരു പൈ ചാർട്ട് നോക്കാം. ഇതിനകത്ത് കാണാൻ പറ്റും ടോപ്പ് ടെൻ നമ്മൾ റിസർവ് വെച്ചിരിക്കുന്ന important questions sixty seven point four percentage repeat ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, സോ അതിന്റെ ഒരു വെയിറ്റേജ് നമ്മൾ നോക്കണം. റെക്കറന്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ്, അതിന്റെ ഇമ്പോർട്ടൻസ് നമുക്ക് ഈ ഒരു ചാർട്ട് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. നെക്സ്റ്റ് എങ്ങനെ പ്രാക്ടീസ് ചെയ്യണം എന്നുള്ളതാണ്. നമ്മൾ ആ പാറ്റേൺ ആദ്യം ഒന്ന് മനസ്സിലാക്കണം. ഒരു ഔട്ട്ലൈന് ഫൈവ് മിനിറ്റ്സ് കൊടുക്കുക, ട്വൽവ് ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് കൊണ്ടിട്ട് നന്നായിട്ട് എഴുതി തീർക്കുക. എഴുതുമ്പോൾ തന്നെ ആ ഒരു സ്ട്രക്ചർ മെയിൻറ്റെയിൻ ചെയ്യണം. ഡെഫിനിഷൻസും തിയറീസും ഇന്ത്യൻ സിനാരിയോസും ഒക്കെ ഇൻക്ലൂഡ് ചെയ്യിക്കണം. അതുപോലെ തന്നെ കോൺസെപ്ച്വൽസും അതുപോലെ അപ്ലൈഡ് കൈൻഡ് ഓഫ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതിനെ രണ്ടിനും ഡിഫറൻഷിയേറ്റ് ചെയ്തിട്ട് തന്നെ നമ്മൾ പഠിക്കണം. നന്നായിട്ട് അറ്റ്ലീസ്റ്റ് രണ്ട് തവണയെങ്കിലും നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. ആ ഒരു ടൈം ലിമിറ്റിനുള്ളിൽ നിന്നുകൊണ്ട് വേർഡ് ലിമിറ്റ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട്, അല്ലെങ്കിൽ അത് അത് അങ്ങനെ തന്നെ അഡ്രസ് ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. ഇനി ഒരു പ്രോബബിലിറ്റി മെട്രിക്സ് ആണ്. ഈ ഒരു ട്വന്റി ട്വന്റി ഫൈവ് ഡിസംബർ ടിയിലോട്ടേക്ക് എക്സ്പെക്ട് ചെയ്യുന്ന സം ടോപ്പിക്സ് ആണ്. ബ്ലോക്ക് ടൂവിലുള്ള സം ടോപ്പിക്സ് നോക്കാം. എസ് ബി സി എസ് പ്രിൻസിപ്പിൾസും സ്ട്രാറ്റജീസ് ആൻഡ് ഡിസൈൻ ആണ്. Sixty seven sixty six point seven percentage probability ഉണ്ട്, മീഡിയം കാറ്റഗറി ആണ്. Dominant paradigm of development sixty six point seven percentage probability ഉണ്ട്, മീഡിയം കാറ്റഗറി ആണ്. Audiences and audience theories sixty six point seven percentage probability ഉണ്ട്, മീഡിയം കാറ്റഗറി ആണ്. Online media threats, malware, surveillance, censorship fifteen probability chance ഉണ്ട്, മീഡിയം കാറ്റഗറി ആണ്. Alternative media types and examples thirty three point three percentage chance ഉണ്ട്, ലോ കാറ്റഗറി ആണ്. Media policies in India thirty three point three percentage chance ഉണ്ട്, ലോ കാറ്റഗറി ആണ്. അതുപോലെ തന്നെ public opinion and media role, media globalisation and effects, gender and media, health communication and education thirty three point three percentage chance ഉണ്ട്, ലോ കാറ്റഗറി ആണ്. Next, media literacy and message construction, development communication participation, education and I C T for education, environment and media sixteen point seven percentage chance ഉണ്ട്, ലോ കാറ്റഗറി ആയിട്ടുള്ള ടോപ്പിക്സ് ആണ്. Next international Intercultural communication and propaganda, technological revolution and media history, S B C C case studies. Sixty point seven percentage chance ഉണ്ട്. ലോ കാറ്റഗറി ആയിട്ടുള്ള ടോപ്പിക്സ് ആണ്. സോ നമ്മൾ മീഡിയം ടു ലോയിലോട്ടേക്ക് കാറ്റഗറൈസ് ചെയ്യുകയാണെങ്കിൽ ടോപ്പിക്സുകൾ എസ് ബി സി എന്നതിന്റെ principles sixty six point seven percentage ഉണ്ട്. Dominant paradigms development medium category again sixty six chance ഉണ്ട്. Audiences and audience theories medium category. Online media threats fifteen chance ഉണ്ട്, ലോ കാറ്റഗറിയാണ്. ഹൈ കാറ്റഗറി എന്ന് പറയുമ്പോൾ സെവന്റി പെർസെന്റേജോളം ചാൻസ് ഉള്ളതാണ്. മീഡിയം എന്ന് പറയുമ്പോൾ fourteen to sixty nine percentage ആണ്. അതിലുള്ള ടോപ്പിക്സ് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു. S B C C, dominant paradigm, ഓഡിയൻസും അതുപോലെ തന്നെ ഓൺലൈൻ മീഡിയ ത്രെറ്റ്സ് ഒക്കെയാണ്. നെക്സ്റ്റ് ലോ കാറ്റഗറിയാണ്, ഫോർട്ടി പെർസെന്റേജ് ചാൻസ് ഉള്ള ടോപ്പിക്സുകൾ. ഓക്കെ, ഇനി ഹൈ ടു മീഡിയം ടോപ്പിക്സുകൾ ഫ്രം ട്വന്റി ടു ജൂൺ തൊട്ട് twenty four twenty five June വരെയുള്ള അപ്പിയറൻസസ് നോക്കുകയാണെങ്കിൽ എസ് ബി സി സി നാല് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു medium category sixty six percentage chance ഉണ്ട്. ഡോമിനന്റ് പാരഡിം നാല് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓഡിയൻസ് ആൻഡ് തിയറീസ് നാല് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ഓൺലൈൻ മീഡിയ ത്രെറ്റ്സ് നാല് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്, മൂന്ന് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ഫിഫ്റ്റി ചാൻസസ് ഉണ്ട്. നെക്സ്റ്റ് നമ്മുടെ പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. ത്രീ അവേഴ്സ് ആണ്. മാക്സിമം സ്കോർ എന്ന് പറയുന്നത് ഹൺഡ്രഡ് ആണ്. ഇൻസ്ട്രക്ഷൻ എന്തായാലും നിങ്ങൾ വായിച്ചിരിക്കണം. So attempt any questions, all questions carry equal marks. First question, public opinion and contemporary media. Analyze how today's multi-platform news ecosystem influence agenda setting, issue salience and opinion forma- uh, formation in India. Substantiate with the recent illustrations. So ഒരു കണ്ടംപററി ടോപ്പിക് ആണ്. സോ റീസന്റ് ഇഷ്യൂസ് ഒക്കെ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യിക്കണം. ട്വന്റി മാർക്സിന്റെയാണ്. Second one, audience theories in a digital era. Compare and evaluate two audience theories in explaining engagement with O T T, social platform. Discuss their explanatory power and limitations for Indian audiences. Sub part ഉള്ളത് കൊണ്ട് തന്നെ ടെൻ പ്ലസ് ടെൻ ആണ് സ്കോർ ക്യാരി ചെയ്യുന്നത്. Third, media literacy and credibility. Explain two core concepts of media literacy that shape message interpretation. Propose a practicable checklist for evaluating information credibility in civic discourses. twenty marks ആണ്. Fourth one, development paradigm. Outline the key uh, assumptions of the dominant paradigm of development and present a recent critique from global south perspective. Where does right-based participatory turn improve outcomes? ten plus ten ആണ്. Fifth, S B C C design problems. Draft, draft an S B C C strategy to increase routine immunization among urban slum youth in one Indian city. Include situation, uh, situation analysis, audience segmentation, objectives, channels or messaging, implementation partners, and monitoring and evaluation touch points. Very important topic ആണ്, twenty marks carries. Sixth, globalization and culture. Assess the effect of media globalization on Indian news or entertainment flows and cultural expression. Argue whether present trends indicate cultural imperialism, hybridity, or a negotiated mixture. twenty marks ആണ്.
Next, write a detailed note on any of the following, twenty marks. A part, alternative media in India since twenty twenty ten, forms, reach and challenges. Very very important ആണ്, നമ്മൾ ആ ഒരു ഫോർമാറ്റിൽ തന്നെ എഴുതണം. B part, gender and media, visibility or invisibility, representation patterns and pathway for change. C, environmental communication, risk communication and media advocacy for sustainability. Eighth part, eighth question, write short note on any two of the following, each carry ten marks. So total twenty marks ആണ്. Reception analysis, media self-regulation versus regulation, uh, ender uh, education, educate communication, public diplomacy and propaganda, digital divide and inclusion. So നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഈ ഒരു മോക്ക് പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ആൻസറും അതിന്റെ മാർക്കിംഗ് സ്കീമും നമ്മുടെ ലേൺവൈസ് ആപ്പിനകത്ത് കൊടുത്തിട്ടുണ്ട്. സോ എന്തായാലും അത് ചെക്ക് ചെയ്യണം. രണ്ട് തവണയെങ്കിലും മിനിമം നമ്മൾ ആ ടൈം ലിമിറ്റ് വെച്ചിട്ട് അതോടൊപ്പം തന്നെ അതിന്റെ വേർഡ് ലിമിറ്റും കൺസിഡർ ചെയ്തിട്ട് ആൻസേഴ്സ് എഴുതി പഠിക്കണം. So all the very best.
വീട്ടിലിരുന്ന് ഡിഗ്രി പി ജി പഠിക്കാം. ഇന്ത്യയിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise ന്റെ സഹായത്തോടെ രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയായ ഇഗ്നോയിൽ നിന്നും ഡിഗ്രി അല്ലെങ്കിൽ പി ജി നേടാം. കൂടുതൽ വിവരങ്ങൾക്കായി എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.